പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ കമറുന്നിസ കാടാമ്പുഴ. ഇന്ന് ഞങ്ങൾ നിലമ്പൂരുള്ള, എവിടേക്കാണ് ബാക്കി ഞാൻ പറയുന്നില്ല, എവിടേക്കാണ്?
നമ്മൾ നിലമ്പൂരിലുള്ള അകമ്പാടം ഇടിവണ്ണ പാറേക്കാട് പ്രദേശവാസികളെ സന്ദർശിക്കാൻ പോവുകയാണ്.
പാറേക്കാട് ഇടിവണ്ണ കോളനിയാണ്. ഈ അത്തം നാളിൽ ഞങ്ങൾക്ക് കിറ്റ് കൊണ്ടു തന്നത് വളരെയധികം സന്തോഷം.
അവിടെ നിന്ന് വന്നതിൽ വളരെ നന്ദി.
അപ്പം നമ്മൾ കുറച്ച് കിറ്റ് നമ്മുടെ കമറുന്നിസ മേഡത്തിന്റെതാണ്. ഡ്രസ്സ് കുറച്ച് കളക്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡ്രസ്സും ഉണ്ട്, കുറച്ച് കിറ്റും ഉണ്ട്. അപ്പോൾ കുറഞ്ഞ ഡ്രസ്സ് കുറവായിരുന്നു. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാ ഇപ്പോൾ ഇവരെയൊക്കെ 14 25ഓളം കുടുംബമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കിറ്റും.
പലതുള്ളി പെരുവെള്ളം എന്ന പോലെ നമുക്ക് ഒരുപാടൊന്നും കഴിയില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മളെ കയ്യിൽ വരുന്നതിന് ചെറിയ എമൗണ്ടുകൾ മാറ്റി വെച്ചിട്ട്, കാരണം ഒരുപാട് സമ്പാദ്യം ഉണ്ടായിട്ട് ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ചെറിയ തുട്ടുകൾ മാറ്റി വെച്ചാൽ അത് പറഞ്ഞ പലതുള്ളി പെരുവെള്ളം എന്ന് അതുപോലെ ആയതിനു ശേഷം നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്നൊരു മാനസിക സംതൃപ്തിയുണ്ട്. എല്ലാവരും ഈക്വൽ അല്ല. അപ്പോൾ അവരെ സഹായിക്കാൻ കിട്ടുമ്പോൾ ഒരു സംതൃപ്തിയുണ്ട്. അത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോൾ ഇത് ഞങ്ങളൊരു വീഡിയോ ആയിട്ട് ആളുകളെ കാണിക്കാനല്ല, ഒരാൾക്ക് തന്നെ എങ്കിലും ഇതിനകത്ത് മാറ്റം വരികയാണ്. അവരുടെ മനസ്സിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞങ്ങൾക്കും ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അതല്ലാതെ ഞങ്ങളിത് ചെയ്തു എന്ന് കാണിക്കാനോ ഇതൊരു ഷോ ഓഫിനോ വേണ്ടിയല്ല. ഒരാളുടെ മനസ്സ് ഇതുകൊണ്ട് മാറിയാവോ ഞങ്ങൾക്കും ഇതിങ്ങനെ ചെയ്യണം, ഇവരെ സഹായിക്കണം എന്ന് തോന്നാനും അവർക്കൊരു വീണ്ടും വിചാരം ഉണ്ടാവാനും വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. ഏതായാലും ഈ ഒരു അത്തം നാളെ തന്നെ അവർക്ക് ഇത് എത്തിക്കാൻ കഴിഞ്ഞു എന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. നന്ദി, നമസ്കാരം.
നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ഈ ഒരു ഭാഗങ്ങളിലേക്ക് വന്നൊരു എത്തിനോട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മളോട് വലിയൊരു സംഭവമാക്കിയൊന്നും ചെയ്യുന്നില്ല. എന്തായാലും നിങ്ങൾ ഹാപ്പിയാണോ? നമുക്ക് ചോദിക്കാനുള്ളതാണ്.
സന്തോഷാണോ?
നിങ്ങൾക്ക് ചെറിയ ഏതെങ്കിലും ചെറിയൊരു സന്തോഷമുണ്ടോ? അത് മതി. ഇനി ഡ്രസ്സൊക്കെ ഉണ്ട്, പറ്റുന്ന എടുത്തോണ്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇവരാണ് നമ്മളോട് ഈ ആവശ്യം പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് പറ.
എനിക്കെന്താ ഇത്രയും അവിടെ നിന്ന് വന്നതിൽ വളരെ നന്ദി.